ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 60-ാം അധ്യായം സൂറത്തുൽ മുംതഹിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ ആയത്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ യസ്ഖഫൂകും യകൂനൂ ലക്കും അഅ്ദാഅൻ വയബ്സുതൂ ഇലൈക്കും ഐദിയഹും വഅൽസിനതഹും ബിസ്സൂഇ വവദ്ദൂ ലൗ തക്ഫുറൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെയും നിങ്ങളുടെയും ശത്രുക്കളോട് നിങ്ങൾ സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് അവരെ മിത്രങ്ങളാക്കി വെക്കരുത്. രഹസ്യമായി നിങ്ങൾ ആ തരത്തിൽ സ്നേഹബന്ധം പുലർത്തുകയായാൽ അത് അള്ളാഹു കൃത്യമായി അറിയും. അള്ളാഹു നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതുമൊക്കെ കൃത്യമായി അറിയുന്നവനാണ്. അപ്പോൾ ആരോടാണ് ആ തരത്തിലുള്ള സ്നേഹബന്ധം പാടില്ലാത്തത് എന്ന് വളരെ വ്യക്തമായി അള്ളാഹു അവിടെ എടുത്തു പറഞ്ഞു. ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോടും അള്ളാഹുവിനോടും ശത്രുത വെച്ച് പുലർത്തുന്ന, അവരെ ആ തരത്തിൽ കാണുന്ന അത്തരം ആളുകളോടാണ് നിങ്ങൾ സ്നേഹബന്ധം പുലർത്തരുത്, അവരെ നിങ്ങൾ മിത്രങ്ങളാക്കി വെക്കരുത് എന്ന് സൂചിപ്പിച്ചത്. അങ്ങനെ മിത്രങ്ങളാക്കി വെക്കുകയായാൽ സ്വാഭാവികമായും ഈ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ രഹസ്യങ്ങളൊക്കെ അവരോട് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു സ്നേഹബന്ധം കാരണത്താൽ അവരെ നിങ്ങൾ മിത്രങ്ങളാക്കി വെക്കരുത് എന്നാണ് അള്ളാഹു അവിടെ സൂചിപ്പിച്ചത്. അടുത്ത ആയത്തിൽ അതിൻ്റെ ഒരു വിശദീകരണം എന്നോണം അള്ളാഹു പറയുകയാണ്, ഈ യസ്ഖഫൂക്കും, സഖിഫ എന്ന് പറഞ്ഞാൽ കണ്ടെത്തി എന്നാണ് അർത്ഥം. വജദ എന്നുള്ള അതേ അർത്ഥമാണ്, കണ്ടെത്തി. സഖിഫ അത് മാലിയായ പദമാണ്. മാലിയായ പദം എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ ഭൂതകാലക്രിയ. അതിൻ്റെ മുലാരി യസ്ഖഫു, യസ്ഖഫു എന്ന് പറഞ്ഞാൽ കണ്ടെത്തും അല്ലെങ്കിൽ കണ്ടെത്തുന്നു. അത് ബഹുവചന രൂപത്തിൽ പറയുമ്പോൾ യസ്ഖഫൂന, അവർ കണ്ടെത്തും അല്ലെങ്കിൽ അവർ കണ്ടെത്തുന്നു. അതിൻ്റെ മുമ്പിൽ ഇൻ വരുമ്പോൾ, ഇൻ എന്നുള്ളത് ഹർഫ് ഷർത്താണ്, നിബന്ധനയ്ക്ക് വേണ്ടിയുള്ള ഹർഫാണ്, എങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ആ ഒരു ഇൻ അതിൻ്റെ മുമ്പിൽ വരുമ്പോൾ യസ്ഖഫൂന എന്നുള്ളത് യസ്ഖഫൂ എന്നായിട്ട് മാറും. അപ്പോൾ ഇൻ യസ്ഖഫൂന എന്ന് പറയില്ല, ഇൻ യസ്ഖഫൂ.
അർത്ഥം അവർ കണ്ടെത്തിയാൽ, കും നിങ്ങളെ. അപ്പോൾ ഇൻ യസ്ഖഫൂക്കും അവർ നിങ്ങളെ കണ്ടെത്തിയാൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്താണ്? അവർക്ക് നിങ്ങളെ പിടികിട്ടിയാൽ. അവർ നിങ്ങളെ കണ്ടെത്തിയാൽ എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ പിടികിട്ടിയാൽ. യക്കൂനു, കാന എന്ന് പറഞ്ഞാൽ ആണ് അല്ലെങ്കിൽ ആകുന്നു, ആയിത്തീർന്നു എന്നൊക്കെ അർത്ഥം. അതിൻ്റെ മുലാരി യക്കൂനു എന്നാണ്. യക്കൂനു എന്ന് പറയുമ്പോൾ ആയിത്തീരും, ആയിത്തീരുന്നു. അത് ബഹുവചന രൂപത്തിലാവുമ്പോൾ യക്കൂനൂന, അവർ ആയിത്തീരും, അവർ ആയിത്തീരുന്നു. ഈ മുലാരിയായിട്ടുള്ള ക്രിയക്കും ആ ഇന്ന് ബാധകമാണ്. അത് നമുക്ക് ഗ്രാമറിൻ്റെ സമയത്ത് പറയാം. അതുകൊണ്ടാണ് യക്കൂനൂന എന്ന് പറയാതെ യക്കൂനു എന്ന് പറഞ്ഞത്. അതായത് അവിടെ ഒരു ജവാബ്, ഒരു മറുപടി, ഉത്തരം പറയുന്ന രൂപത്തിലാണ് ഉണ്ടാവുക. യക്കൂനു അവർ ആയിത്തീരും, ലക്കും നിങ്ങൾക്ക്. അപ്പോൾ യക്കൂനു ലക്കും അവർ നിങ്ങൾക്ക് ആയിത്തീരും. എന്തായിത്തീരും? അഅദാഅൻ. അദുവ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അഅദാ. അദുവ് ശത്രു, നമ്മൾ കഴിഞ്ഞ ആയത്തിൽ പഠിച്ചു. അഅദാ ശത്രുക്കൾ. ഈ അദുവ് എന്ന് പറഞ്ഞാൽ തന്നെ അത് വേണമെങ്കിൽ ബഹുവചന രൂപത്തിലും ഉപയോഗിക്കാം. അദുവ് എന്നുള്ളതിന് ശത്രു എന്നോ ശത്രുക്കൾ എന്നോ അർത്ഥം കൊടുക്കാം. സാധാരണഗതിയിൽ ഏകവചനവും ബഹുവചനവും പറയുന്ന സമയത്ത് അദുവ് ഏകവചനമായിട്ടും അഅദാ ബഹുവചനമായിട്ടും പറയും. അപ്പോൾ ഇവിടെ അഅദാ വന്നു, അത് ബഹുവചനാണ്, ശത്രുക്കൾ. അപ്പോൾ അവർ നിങ്ങൾക്ക് ശത്രുക്കളായിത്തീരും. വ യബ്സുതു, ബസത്വ എന്ന് പറഞ്ഞാൽ നീട്ടി അല്ലെങ്കിൽ വിരുത്തി എന്നൊക്കെയാണ്. ബസത്ത, ബസത്വ എന്നുള്ള പദം മാലിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുലാരി, മുലാരി എന്ന് പറഞ്ഞാൽ വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവി കാലക്രിയ, ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്. യബ്സുത്തു, യബ്സുത്തു എന്ന് പറഞ്ഞാൽ നീട്ടും അല്ലെങ്കിൽ വിരുത്തും. അതിൻ്റെ ബഹുവചന രൂപം യബ്സുത്തൂന, അവർ നീട്ടും, അവർ വിരുത്തും. അതിൻ്റെ മുമ്പിൽ വാവ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ വ യബ്സുത്തൂന എന്നാണ് ശരിക്ക്, പക്ഷേ അവിടെ നൂന് കളയപ്പെട്ടതാണ്. കാരണം ഈ പദത്തെ ആ യക്കൂനു എന്നുള്ളതിലേക്ക് ചേർക്കപ്പെട്ടതായതുകൊണ്ട് ആ യക്കൂനു എന്നുള്ളതിനുള്ള നിയമം ഇതിനും ബാധകമാണ്. അതുകൊണ്ടാണ് യബ്സുത്തു എന്നായത്. ശരിക്കും അവിടെ യബ്സുത്തൂന എന്നാണ്. അപ്പോൾ അർത്ഥം അവർ നീട്ടുകയും ചെയ്യും. വാവ് വന്നതുകൊണ്ട് ഉം എന്നർത്ഥം കിട്ടും, അതും ഇതും എന്ന് പറയാൻ വേണ്ടിയിട്ട്. വ യബ്സുത്തു അവർ നീട്ടുകയും ചെയ്യും അല്ലെങ്കിൽ വിരുത്തുകയും ചെയ്യും. ഇലൈക്കും നിങ്ങളിലേക്ക്, ഇലൈഹിം എന്ന് പറഞ്ഞാൽ അവരിലേക്ക്, ഇലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക്. ഐദിയഹും, എന്താണ് അവർ നീട്ടുക? ഐദിയഹും. യദുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഐദിൻ. യദുൻ എന്ന് പറഞ്ഞാൽ കയ്യ്, ഐദിൻ കൈകൾ. അപ്പോൾ ഐദിയഹും അവരുടെ കൈകൾ. വ അൽസിനത്തഹും അവരുടെ കൈകൾ മാത്രമല്ല, വ അൽസിനത്തഹും. ലിസാനുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അൽസിനത്ത്. ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ് എന്നർത്ഥമുണ്ട്, ഭാഷ എന്നർത്ഥമുണ്ട്. ഇവിടെ നാവ് എന്നർത്ഥം.
അപ്പോൾ വ അൽസിനത്തഹും, അൽസിനത്ത് നാവുകൾ, അൽസിനത്തഹും അവരുടെ നാവുകൾ, ഹും എന്ന് പറഞ്ഞാൽ അവരുടെ, അവരുടെ നാവുകൾ. അതിൻ്റെ തുടക്കത്തിൽ അത്തഫിൻ്റെ വാവ് ചേർക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു അത്തഫിൻ്റെ വാവ് വന്നു കഴിഞ്ഞാൽ ഉം എന്നർത്ഥം കിട്ടും. വ അൽസിനത്തഹും അവരുടെ നാവുകളും, അവരുടെ നാവുകളും ഉം എന്നർത്ഥം വരും വാവ് വന്നതുകൊണ്ട്. ബിസൂഇ ദ്രോഹം കൊണ്ട്, തിന്മ കൊണ്ട്, ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. ബിസൂഇ, സൂ എന്ന് പറഞ്ഞാൽ തിന്മ അല്ലെങ്കിൽ ദ്രോഹം. ബിസൂഇ ദ്രോഹം കൊണ്ട്, തിന്മ കൊണ്ട്. മാത്രമല്ല വ വദ്ദൂ, വദ്ദ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു എന്നാണ്. തൊട്ട് മുമ്പത്തായത്തിൽ മവദ്ദത്ത് വന്നല്ലോ, മവദ്ദത്ത് സ്നേഹബന്ധം അല്ലെങ്കിൽ ആഗ്രഹം. വദ്ദ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു, വദ്ദൂ അവർ ആഗ്രഹിച്ചു. അതിൻ്റെ തുടക്കത്തിലുള്ള വാവ് വ വദ്ദു അവർ ആഗ്രഹിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുകയും ചെയ്യുമെന്നാണ് ഉദ്ദേശം. മാതിയായ പദം ചിലപ്പോൾ വളരെയധികം ഉറപ്പുള്ള ആ ഒരു ഉറപ്പിക്കലിനെ സൂചിപ്പിക്കാൻ വേണ്ടി മാതിയായ പദം ഉപയോഗിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ വദ്ദു എന്ന് പറയുമ്പോൾ രണ്ട് വാവ് തുടക്കത്തിലുണ്ടല്ലോ. അതിലുള്ള ആദ്യത്തെ വാവ് അത്ഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ. പിന്നീട് വരുന്ന വാവ് അത് ആ പദത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാവാണ്. അപ്പോൾ വ വദ്ദൂ, വദ്ദൂ എന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിച്ചു. അതിൻ്റെ തുടക്കത്തിലുള്ള വാവും കൂടെ ചേർത്ത് പറയുമ്പോൾ വ വദ്ദൂ അവർ ആഗ്രഹിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുകയും ചെയ്യും എന്നർത്ഥം. എന്താണ് അവർ ആഗ്രഹിക്കുക? ലൗ തക്ഫുറൂൻ, കഫറ അവിശ്വസിച്ചു, നിഷേധിച്ചു, തള്ളിക്കളഞ്ഞു. യക്ഫുറു നിഷേധിക്കുന്നു അല്ലെങ്കിൽ നിഷേധിക്കും, തള്ളിക്കളയുന്നു അല്ലെങ്കിൽ തള്ളിക്കളയും. യക്ഫുറൂൻ അവർ നിഷേധിക്കും, അവർ നിഷേധിക്കുന്നു, അവർ അവിശ്വസിക്കും, അവർ അവിശ്വസിക്കുന്നു. തക്ഫുറൂൻ തുടക്കത്തിൽ ത ആണെങ്കിൽ നിങ്ങൾ അവിശ്വസിക്കും, നിങ്ങൾ അവിശ്വസിക്കുന്നു. അതിൻ്റെ മുമ്പിൽ ലൗ എന്ന് വന്നു. ലൗ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നെങ്കിൽ. അപ്പോൾ ലൗ തക്ഫുറൂൻ നിങ്ങൾ അവിശ്വസിച്ചിരുന്നെങ്കിൽ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ ഈ യസ്ഖഫൂക്കും യകൂനൂ ലക്കും അഅദാഅൻ വയബ്സുതു ഇലൈക്കും ഐദിയഹും വഅൽസിനതഹും ബിസ്സൂഇ വവദ്ദു ലൗ തക്ഫുറൂൻ. നിങ്ങളെ അവർക്ക് പിടികിട്ടുന്ന പക്ഷം അവർ നിങ്ങൾക്ക് ശത്രുക്കളായിരിക്കുകയും നിങ്ങളുടെ നേരെ ദ്രോഹവുമായി അവർ അവരുടെ കൈകളും നാവും നീട്ടുകയും ചെയ്യും. നിങ്ങൾ അവിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഇതാണ് ഈ ഒരു ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. തൊട്ട് മുമ്പത്തെ ആയത്തിൽ അള്ളാഹു കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യം, നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്ന, അള്ളാഹുവിനോടും മുസ്ലിങ്ങളോടും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോട് ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകളിൽ വളരെ നല്ല ഇസ്ലാമിനോട് സ്നേഹബന്ധം വെച്ച് പുലർത്തുന്ന ആൾക്കാരുണ്ട്, എന്നാൽ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളുണ്ട്. ആ തരത്തിൽ വർഗീയത വെച്ച് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അള്ളാഹുവിനെയും മുസ്ലിങ്ങളെയും തകർക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രവർത്തിക്കുക, അവരെ ആക്രമിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഉള്ള ആളുകളും ഉണ്ടാവാം. അത്തരം ആളുകളോട്, അങ്ങനെ ആ തരത്തിൽ ശത്രുക്കളായ ആളുകളോട് നിങ്ങൾ സ്നേഹബന്ധം കാരണത്താൽ അവരെ നിങ്ങൾ മിത്രങ്ങളാക്കരുത്. അങ്ങനെ മിത്രങ്ങളാക്കി കഴിഞ്ഞാൽ അവരോട് പല രഹസ്യങ്ങളൊക്കെ പറയും. അപ്പം അതുകൊണ്ട് അവരെ നിങ്ങൾ ആ തരത്തിൽ മിത്രങ്ങളാക്കി വെക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയാണ്, ആ ആളുകൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ആ ശത്രുക്കളായിട്ടുള്ള ആളുകൾ നിങ്ങളൊരു പക്ഷേ വിചാരിക്കും അവർ നല്ലവരാണ് എന്ന് വിചാരിക്കും. ആ ശത്രുക്കളുടെ കാര്യമാണ് പറയുന്നത്, എല്ലാ അമുസ്ലിങ്ങളുടെ കാര്യമല്ല. അമുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ വളരെ നല്ല ആളുകളുണ്ടാവും. അതല്ല, അങ്ങനെയുള്ള ആളുകളല്ല ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തിനെ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് ആ തരത്തിൽ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സമയത്ത് വഴികാട്ടിയായിട്ട് പോലും ഉണ്ടായിരുന്നത് അമുസ്ലിമായ ആളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തരത്തിലൊക്കെ ഇസ്ലാമിനോട് ശത്രുത ഇല്ലാത്ത നല്ലവരായ ആളുകളുണ്ട്. എന്നാൽ അതല്ലാതെ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളുമുണ്ട്. മുസ്ലിങ്ങളെ ആക്രമിക്കുക, ഇസ്ലാമിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളെ നിങ്ങൾ സ്നേഹബന്ധം കാരണത്താൽ മിത്രങ്ങളാക്കരുത് എന്നാണ് സൂചിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, ആ ആളുകൾക്ക് നിങ്ങളെ പിടികിട്ടിയാൽ, നിങ്ങളെ അവർ കണ്ടെത്തുന്ന പക്ഷം അവർ നിങ്ങൾക്ക് ശത്രുക്കളായിരിക്കുകയും നിങ്ങളുടെ നേരെ ദ്രോഹവുമായി അവർ അവരുടെ കൈകളും നാവും നീട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളൊരു പക്ഷേ വിചാരിക്കും ആ ആളുകളൊക്കെ നല്ല ആളുകളാണ്, അതുകൊണ്ട് അവരുടെ അടുത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളെ അവർ കണ്ടെത്തിയാൽ, നിങ്ങളെ അവർക്ക് പിടികിട്ടിയാൽ അവർ നിങ്ങളുടെ നേരെ നാവുകളും കൈകളും നീട്ടും. എന്താ നാവുകളും കൈകളും നീട്ടും എന്ന് പറഞ്ഞാൽ? വാക്കുകൊണ്ടും ഉപദ്രവിക്കും, പ്രവർത്തനം കൊണ്ടും ഉപദ്രവിക്കും. വളരെയധികം മോശപ്പെട്ട വാക്കുകൾ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ ആ തരം വാക്കുകൾ കൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കും. അവർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ അക്രമങ്ങൾ അഴിച്ചുവിട്ട് ആ തരത്തിലും നിങ്ങളെ ഉപദ്രവിക്കും. അപ്പോൾ എല്ലാ തരത്തിലും നിങ്ങളെ ഉപദ്രവിക്കും അത്തരം ആളുകൾ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല അങ്ങനെ ശത്രുത മനസ്സിൽ വെച്ച് നടക്കുന്ന ആളുകൾ.
ഇനി അള്ളാഹു പറയാണ്, അത്തരം ആളുകളുടെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം നിങ്ങൾ അവിശ്വസിച്ചിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വിശ്വാസത്തിൽ നിന്ന് മുസ്ലിങ്ങൾ മാറിയെങ്കിൽ, ഈ ഒരു വിശ്വാസം വിട്ടു പോയെങ്കിൽ, ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം. അതവർ ആഗ്രഹിക്കുകയും ചെയ്യും. ഇതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം, അതിനുശേഷം ഗ്രാമർ പറയാം. ഈ യസ്ഖഫൂക്കും, അവിടെ യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ഇദ്ഗാം ബിഗുന്ന, ആ നൂനിനെ യാഇലേക്ക് ലയിപ്പിക്കുകയും മണിക്കുകയും വേണം. ഈ യസ്ഖഫൂക്കും യകൂനു ലക്കും അഅ്ദാഅൻ, അഅ്ദാഅൻ എന്നുള്ളിടത്ത് ദാ എന്നുള്ള നീട്ടൽ അത് നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടേണ്ട സ്ഥലമാണ്. കാരണം അവിടെ ആ നീട്ടലിന് ശേഷം ഹംസയാണ് വന്നത്. ദ എന്നുള്ള നീട്ടലിന് ശേഷം അൻ ഹംസയാണ് വന്നത്. ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. നീട്ടലും ഹംസയും വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് അത് ഒരേ പദത്തിലാണോ വ്യത്യസ്ത പദത്തിലാണോ. ഒരേ പദത്തിൽ തന്നെയാണെങ്കിൽ നിർബന്ധമാണ്, വ്യത്യസ്ത പദങ്ങളിലാണെങ്കിൽ നിർബന്ധമില്ല. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യമാണ് രണ്ടാണെങ്കിലും. അപ്പോൾ ഇവിടെ നിർബന്ധമാണ് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം ഒരേ പദത്തിലായതുകൊണ്ട്. അഴ എൻ എന്ന് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അഴ എൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്. തൻവീൻ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂന് കണ്ടു കഴിഞ്ഞാൽ ശേഷം വരുന്ന അക്ഷരത്തെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ തൻവീന് കണ്ടു, ശേഷം വരുന്ന അക്ഷരം ഏതാണ്? വാവാണ്. അവിടെ നിയമം ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. നേരത്തെ യാ ിൻ്റെ കാര്യം പറഞ്ഞ പോലെ. അപ്പോൾ അവിടെ അഴുതാ വ അഴുതാ വ ലയിപ്പിക്കുക, മണിക്കുക. വ യബ്സുതു, യബ്സുതു എന്നുള്ളിടത്ത് ബാഇന് സുക്കൂനാണ്. ബാഇന് സുക്കൂന് കണ്ടാൽ അവിടെ അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, കട്ടിയിൽ പറയണം. ബ് എന്നുള്ളത് വെളിവായി കേൾക്കണം. യബ് എന്ന് പറഞ്ഞാൽ പോരാ, യബ് ബ് എന്നുള്ളത് കൃത്യമായിട്ട് കേൾക്കണം. അവിടെ തെറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യം, സീനിന് ലൊമ്മാണ്. അവിടെ യബ്സുതു എന്നാണ്, യബ്സുതു എന്നല്ല, യബ് സു എന്നാണ്. അവിടെ ആ സീനിൻ്റെ ലൊമ്മായിട്ട് തന്നെ പറയണം. അവിടെ സുക്കൂനല്ല, യബ്സുതു എന്നല്ല, യബ്സുതു എന്നാണ്. യബ്സുതു എന്നുള്ളതിൻ്റെ അവസാനത്തിലും ഒരു മദ് കാണാം, യബ്സുതു. കാരണം ശേഷം വരുന്ന അക്ഷരം ഹംസയാണ്. അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്ത പദങ്ങളിലാണല്ലോ ഈ മദ്ദും ഹംസയും ഇവിടെ വരുന്ന വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. അപ്പോൾ യബ്സുതൂ ഇലൈക്കും ഐദിയഹും വ അൽസിനത്തഹും ബിസ്സൂഇ. അൽസിനത്തഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമാണ്, ശേഷം വരുന്ന അക്ഷരം ബാ ആണ്. ബാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള മീമ് വരുമ്പോൾ അവിടെ നമ്മൾ മണിച്ചുകൊണ്ട് പാരായണം ചെയ്യണം, ഒരു ചെറിയ ഇഖ്ഫാഓടുകൂടി. അപ്പോൾ അൽസിനത്തഹും ബി.
ബിസൂ ഇ എന്നുള്ളിടത്ത് നേരത്തെ വന്ന പോലെ സൂ എന്നുള്ളത് നീട്ടാനുള്ള സ്ഥലമാണ്, മദ്ദാണ്. അതിനുശേഷം വരുന്ന അക്ഷരം ഏതാണ്? ഹംസയാണ്. സൂ ഇ എന്ന് പറയുമ്പോൾ ഇ എന്നുള്ളത് ഹംസയാണ്. അപ്പോൾ നീട്ടലും ഹംസയും അല്ലെങ്കിൽ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, ഒരേ പദത്തിലാണ്. നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അങ്ങനെയുള്ള മദ്ദുകളെ പറയാം. വ്യത്യസ്ത പദങ്ങളിലാണെങ്കിൽ മദ് മുൻഫസിൽ എന്നും പറയും. വ വദ്ദൂ ലൗ തക്ഫുറൂൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അതിന് തൊട്ട് മുമ്പുള്ള നീട്ടൽ റൂ എന്നുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ യസ്ഖഫൂകും യകൂനൂ ലക്കും അഅ്ദാഅൻ വയബ്സുതൂ ഇലൈക്കും ഐദിയഹും വഅൽസിനതഹും ബിസ്സൂഇ വവദ്ദൂ ലൗ തക്ഫുറൂൻ. ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഇൻ എന്നുള്ള ഹർഫ് ഷർത്ത് വന്നു. ഇൻ വന്നു കഴിഞ്ഞാൽ രണ്ട് മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ ചെയ്യാൻ കഴിവുള്ള ഹർഫാണ് ഇൻ. അതായത് ഇന്നിന് ശേഷം വരുന്ന രണ്ട് മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ഒരേ സമയം ഈ ഒരു ഇന്ന് കൊണ്ട് ജസ്മ കിട്ടും. ഇവിടെ നോക്കുക, ഒന്ന് യസ്ഖഫൂന എന്നുള്ളൊരു പദം വന്നിട്ടുണ്ട്, ഒരു മുളാരിയായിട്ടുള്ള ക്രിയ വന്നിട്ടുണ്ട്. അത് യസ്ഖഫൂ എന്നായി മാറി, ആ അവസാനത്തെ നൂന് കളഞ്ഞു. സാധാരണ ജസ്മ എന്ന് കേട്ടാൽ അവസാനത്തിൽ സുക്കൂനിട്ട് കൊടുക്കലാണ് നമ്മുടെ മനസ്സിൽ വരിക. അതാണ് ശരിക്ക് ഏറ്റവും അധികം നമ്മൾ അറിയുന്ന ഒരു ജസ്മിൻ്റെ അടയാളം. ഇപ്പോൾ കത്തബ എഴുതി, യക്തുബു എഴുതുന്നു. ഈ യക്തുബു എന്നുള്ളതിന് ജസ്മ കൊടുക്കാൻ പറഞ്ഞാൽ ഇൻ ഒക്കെ വന്നിട്ട് ഇൻ യക്തുബ് അവസാനത്തിൽ സുക്കൂനായി മാറുകയാണ് ചെയ്യുക. പക്ഷേ യക്തുബൂന എന്നുള്ള രൂപത്തിൽ ബഹുവചന രൂപം വന്നാൽ ആ അവസാനത്തെ നൂൻ അങ്ങോട്ട് കളയാ ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്കറിയാം യസ്ഖഫൂന എന്ന് വന്നു, അപ്പോൾ അതിന് ജസ്മ കൊടുക്കാൻ പറഞ്ഞാൽ അവസാനത്തെ നൂന് കളഞ്ഞു. ഇനി ഇൻ കാരണം രണ്ട് മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ കിട്ടുമെന്ന് പറഞ്ഞു. ഒന്ന് ആ ഒരു നിബന്ധനയുടെ ഭാഗം, മറ്റൊന്നതിൻ്റെ ജവാബിൻ്റെ മറുപടിയുടെ ഉത്തരത്തിൻ്റെ ഭാഗം. നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവും എന്ന് പറയില്ലേ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ എന്നുള്ളത് ആ ഒരു ഷർത്തിൻ്റെ ഭാഗമാണ്, നിബന്ധനയുടെ ഭാഗമാണ്. അതിൻ്റെ ഒരു മറുപടി ആയിക്കൊണ്ട് നിങ്ങളങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും എന്ന് പറയുന്ന ആ ഒരു ഭാഗം അതിൻ്റെ ജവാബാണ്. അപ്പോൾ ഇവിടെ ഇൻ എസ്കഫൂക്കും, നിങ്ങളെ അവർ കണ്ടെത്തിയാൽ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ പിടികിട്ടിയാൽ, അത് ആ നിബന്ധനയുടെ ഭാഗമാണ്. ഇനി അങ്ങനെ പിടികിട്ടിയാൽ എന്താ സംഭവിക്കുക? ആ പറയുന്ന ഭാഗം ജവാബാണ്. യക്കൂനൂ ലക്കും, അവർ നിങ്ങൾക്കായിത്തീരും അഴുദാ എൻ ശത്രുക്കൾ, അതാണ് അതിൻ്റെ ജവാബ്. അപ്പോൾ അവിടെ ആ തുടക്കത്തിലുള്ള യക്കൂനൂന എന്നുള്ള പദവും യക്കൂനു എന്നായി, അല്ലെങ്കിൽ അതിനും ജസ്മ കിട്ടി. അപ്പോൾ ഇൻ വന്നതുകൊണ്ട് യസ്കഫൂന യക്കൂനൂന ഈ രണ്ട് പദങ്ങൾക്കും ജസ്മ കിട്ടി, രണ്ട് മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ കിട്ടി. ഇനി ഈ കാന, യക്കൂനു, യക്കൂനൂന ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ വരുമ്പോൾ അതിന് ഒരു ഇസ്മുണ്ടാവും, അതിന് ഖബറും ഉണ്ടാവും.
ഇപ്പോൾ ഇവിടെ യക്കൂനൂന വന്നു, അത് യക്കൂനു എന്നായിട്ട് മാറി. ശരി, അതിൻ്റെ ഇസ്മ എന്ന് പറഞ്ഞാൽ ആ യക്കൂനൂന എന്നെഴുതുമ്പോൾ അല്ലെങ്കിൽ യക്കൂനു എന്നെഴുതുമ്പോൾ അവസാനത്തിൽ കാണുന്ന ആ വാവിനെയാണ് അതിൻ്റെ ഇസ്മായിട്ട് പറയാം. ഇനി അതിൻ്റെ ഒരു വിവരണമായി കൊണ്ടുവരുന്ന ഭാഗം അഴുത ആണ്. അത് കാനയുടെ അല്ലെങ്കിൽ യക്കൂനു എന്നുള്ളതിൻ്റെ ഖബറാണ്. അപ്പോൾ യക്കൂനു എന്നുള്ളതിൻ്റെ ഇസ്മ ആ വാവാണ്, യക്കൂനു എന്നുള്ളതിൻ്റെ ഖബർ അഴുത എന്നുള്ള പദമാണ്. കാനയുടെ അല്ലെങ്കിൽ യക്കൂനു എന്നുള്ളതിൻ്റെയൊക്കെ ഇസ്മിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും, സാധാരണ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീന് കൊണ്ടോ. അതിൻ്റെ ഖബറിന് ഇറാബ് നെസ്ബായിരിക്കും, ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീന് കൊണ്ടോ. അപ്പോൾ ഇവിടെ അഴുദാ എൻ എന്നുള്ളത് ആ യക്കൂനു എന്നുള്ളതിൻ്റെ ഖബറായതുകൊണ്ടാണ് അഴുദാ എൻ അവസാനത്തിൽ ഫത്ത് തൻവീൻ ഇട്ടത്, അത് നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാന മുഹമ്മദുൻ മുഅല്ലിമൻ എന്നാണ് പറയുക. കാന മുഹമ്മദുൻ, കാനയ്ക്ക് ശേഷം വരുന്ന ആ ഇസ്മിന്, കാനയുടെ ഇസ്മിന് മുഹമ്മദുൻ റഫ് ആണ്, ലമ്മ് കൊണ്ട് അല്ലെങ്കിൽ ലമ്മ് തൻവീന് കൊണ്ട്. മുഅല്ലിമൻ അവിടെ നെസ്ബാണ്, ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീന് കൊണ്ടോ. അതേസമയം ഇതിൻ്റെ നേരെ വിപരീത നിയമമായിരിക്കും ഇന്ന വന്നാൽ. ഇന്നല്ലാഹ ഗഫൂറുൻ, ഇന്നല്ലാഹ എന്നാ പറയുക, ഇന്നല്ലാഹു എന്ന് പറയില്ല. ഇന്നയ്ക്ക് ശേഷം വരുന്ന ഇന്നയുടെ ഇസ്മിന് നെസ്ബായിരിക്കും, ഇന്നയുടെ ഖബറിന് റഫ് ആയിരിക്കും. ഇന്നല്ലാഹ ഗഫൂറുൻ. അപ്പോൾ കാനയും ഇന്നയും നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ നേരെ വിപരീതം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കി വെക്കാം. വ യബ്സുത്തൂ, ഇവിടെ നമ്മൾ നോക്കുക, ഒരു വാവിട്ടു, ആത്തിഫിൻ്റെ വാവിട്ടു. ഈ യബ്സുത്തു എന്നുള്ളത് ശരിക്കും ഏതിലേക്കാണ് ചേരുന്നത്? യക്കൂനു, അവർ ആയിത്തീരും, നിങ്ങൾക്ക് ശത്രുക്കൾ ആയിത്തീരും അവർ എന്ന് പറഞ്ഞിട്ട് അത് മാത്രമല്ല വ യബ്സുത്തു, അവർ നീട്ടുകയും ചെയ്യും. അപ്പോൾ ആ യക്കൂനു എന്നുള്ളതിലേക്കാണ് യബ്സുത്തു ചേരുന്നത്. അങ്ങനെ ഒന്നിലേക്ക് മറ്റൊന്ന് ചേരുമ്പോൾ മഅതൂഫ് എന്നാ പറയാം, ചേർക്കപ്പെട്ടതെന്നാ പറയാം. അങ്ങനെ ചേർക്കപ്പെട്ടൊരു പദം വരുമ്പോൾ ഏതിലേക്കാണോ ചേർക്കപ്പെട്ടത് അതിനുള്ള നിയമം ഇതിനും ബാധകമാവും. അപ്പോൾ യക്കൂനു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് യബ്സുത്തു എന്നേ പറയുള്ളൂ. അവിടെ യക്കൂനൂന എന്നായിരുന്നുവെങ്കിൽ യബ്സുത്തൂന എന്ന് വരുമായിരുന്നു. അപ്പോൾ ഇവിടെ ശരിക്കും യബ്സുത്തൂന എന്നാണെങ്കിലും ആ യക്കൂനു എന്നുള്ള പദത്തിലേക്ക് ചേർക്കപ്പെട്ടതായതുകൊണ്ട് അവിടെ അതിന് ജസ്മ് കിട്ടിയതുകൊണ്ട് ഇതിനും ജസ്മ് കൊടുക്കണം. അങ്ങനെയാണ് യബ്സുത്തു എന്നായി മാറിയത്. ഇനി യബ്സുത്തു അവർ നീട്ടുകയും ചെയ്യും. എന്താണ് അവർ നീട്ടുക? ഐദിയഹും. അപ്പോൾ അവിടെ ആ ഐദ് എന്നുള്ള ആ ഒരു പദം അവിടെ മഫൂലും ബിയുടെ സ്ഥാനത്താണ്, ഒബ്ജക്റ്റിൻ്റെ സ്ഥാനത്താണ്, കർമ്മത്തിൻ്റെ സ്ഥാനത്താണ്. മഫൂലും ബിഹിക്ക് അല്ലെങ്കിൽ ഒബ്ജക്റ്റിന്, കർമ്മത്തിന് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, സാധാരണഗതിയിൽ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീന് കൊണ്ടോ. അതുകൊണ്ടാണ് ഐദിയ എന്നുള്ള രൂപത്തിൽ നെസ്ബുള്ള രൂപത്തിൽ എഴുതിയത്. ഇനി ഐദിയഹും എന്ന് പറഞ്ഞു, അവരുടെ കൈകൾ എന്ന്. ആ അവരുടെ കൈകളെ എന്നുള്ള ആ പദത്തിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് മറ്റൊരു പദം കൂടെ വരുന്നുണ്ട്. അവരുടെ കൈകളെ മാത്രമല്ല, വ അൽസിനത്തഹും, അവരുടെ നാവുകളെയും.
അപ്പോൾ ആ അൽസിനത്ത് എന്നുള്ള പദം ഐദിയ എന്നുള്ള പദത്തിലേക്ക് ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഐദിയഹും എന്നുള്ളതിൽ കൈകൾ എന്നുള്ളതിൻ്റെ ഐദിയ എന്നുള്ള പദം എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെ ആയിരിക്കണം ഇതും. നെസ്ബ് കിട്ടിയ രൂപത്തിലായിരിക്കണം എന്നർത്ഥം. അതുകൊണ്ടാണ് അൽസിനത്ത എന്നെഴുതിയത്. അൽസിനത്ത ഹും എന്നാണ്, അൽസിനത്തു എന്നല്ല, അൽസിനത്ത ഹും എന്നാണ്. അതിന് നെസ്ബ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ആ ഐദിയഹും എന്നുള്ളതിലേക്ക് മഅത്തൂഫ് അല്ലെങ്കിൽ അതിലേക്ക് ചേർക്കപ്പെട്ടതാണ് അൽസിനത്ത്. അതുകൊണ്ടാണ് ഐദിയ എന്നുള്ളതിൻ്റെ അതേ നിയമം ഇതിനും കിട്ടിയത്. ബി സൂ ഇ എന്ന് പറയുമ്പോൾ ബി എന്നുള്ളത് നമുക്കറിയാം ഹർഫ് ജറാണ്. ഹർഫ് ജർ എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു ഹർഫ് വന്നാൽ, ഹർഫ് ജർ എന്നുള്ള പേരിലൊരു ഹർഫ് വന്നാൽ അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും. ജറ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കെസർ കൊണ്ടോ കെസർ തൻവീന് കൊണ്ടോ അതിനെ സൂചിപ്പിക്കും. ഇപ്പോൾ ഇസ്മുൻ എന്നുള്ള പദത്തിന് മുമ്പിൽ ബി ചേർത്താൽ ബിസ്മി എന്നാ പറയാം. ബി എന്ന് പറഞ്ഞതിന് ശേഷം ബിസ്മു എന്ന് പറയില്ല, ബിസ്മി, ബിസ്മ എന്നൊന്നും പറയില്ല, ബിസ്മി എന്നാ പറയാം. അതേപോലെ ബിസു ആ എന്ന് പറയില്ല, ബിസു ഉ എന്ന് പറയില്ല, ബിസു ഇ എന്നാ പറയാം. കെസർ ഇട്ട് കൊടുത്തു. എന്തേ ഈ കെസറിന് കാരണം? സൂ എന്നുള്ളതിന് കെസർ ഇട്ടാനുള്ള കാരണം ബി വന്നതുകൊണ്ടാണ്, ബിസു ഇ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.